കർത്താവായ യേശുവാണ്. ഇപ്പൊ യേശുവിനെതിരെ കേസെടുക്കാൻ യേശു മനുഷ്യനായി അവതരിച്ച് കുരിശിൽ മരിച്ച് മനുഷ്യരക്ഷയ്ക്ക് വേണ്ടിയുള്ള മനുഷ്യന്റെ പാപത്തിന് മുഴുവനും പരിഹാര ബലിയർപ്പിച്ച് കുരിശിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരുന്ന് ഇവിടെയുള്ള ഓരോ മനുഷ്യർക്കെന്നല്ല, ലോകത്തിലുള്ള സകല മനുഷ്യർക്ക് വേണ്ടി അവരുടെ നിത്യരക്ഷയ്ക്ക് വേണ്ടി പാപ പരിഹാരത്തിന് വേണ്ടി ബലിയർപ്പിച്ച ദൈവം പിതാവായ ദൈവത്തിന്റെ വലത് വലതുഭാഗത്ത് ഉപവിഷ്ടനായി മധ്യസ്ഥം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന കർത്താവ് ഇപ്പോൾ അരൂപിയായിട്ടാണ് നമ്മോടൊപ്പം ആയിരിക്കുക. നിശ്ചയമായും ഈ ദൈവവചന ശുശ്രൂഷ നടത്തുന്ന ഏതൊരു ഇടങ്ങളിലും കർത്താവിന്റെ സാന്നിധ്യമുണ്ട്. അവൻ അരൂപിയായി നമ്മോടൊത്തുണ്ട്, നമ്മോട് കൂടെയുണ്ട്. അപ്പോൾ യേശുവിനെതിരെ കേസെടുക്കുക അസാധ്യമാണെങ്കിൽ ഈ ലക്ഷക്കണക്കിന് പന്ത്രണ്ട് ലക്ഷത്തോളം വരുന്ന കന്യാസ്ത്രീമാര് ലോകത്തില് ഓരോ കുടുംബത്തിൽ നിന്നും ക്രിസ്തുവിന് വേണ്ടി കുടുംബത്തിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്നവരാണ് പന്ത്രണ്ട് ലക്ഷത്തോളം കന്യാസ്ത്രീമാര്. അപ്രകാരം ലോകത്തിൽ അഞ്ചു ലക്ഷം പുരോഹിതര് അവരെ തന്റെ അവരുടെ കുടുംബത്തിൽ നിന്ന് ക്രിസ്തുവിന് വേണ്ടി സഭയ്ക്ക് വേണ്ടി കടത്തിക്കൊണ്ടുവന്ന് അവർ ജീവിതം അവസാനം വരെ, അവസാന ജീവിതം വരെ ദൈവത്തിന് വേണ്ടി തങ്ങളെ തന്നെ അർപ്പിക്കപ്പെടാനായിട്ട് കുടുംബത്തിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്നവരാണ് അഞ്ചു ലക്ഷം പുരോഹിതര്. അപ്പൊ ക്രിസ്തുവിനെതിരെ കേസെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഈ ക്രിസ്തുവിന് വേണ്ടി മനുഷ്യരെ, ഈ പുരോഹിതരെയും കന്യാസ്ത്രീമാരെയും കടത്തിക്കൊണ്ടുവന്ന അതിന് നേതൃത്വം നൽകുന്ന മാർപ്പാപ്പ ലയോ പതിനാലാമൻ മാർപ്പാപ്പയ്ക്കെതിരായിട്ടാണ് കേസ് എടുക്കേണ്ടത് മനുഷ്യക്കടത്തിന് വേണ്ടിയിട്ട്. പ്രിയമുള്ളവരെ, ക്രിസ്തു പ്രകാശമാണ്. ഈ പ്രകാശത്തിൽ വസിക്കുന്ന ക്രിസ്തുവിന്റെ വചനമുള്ളിൽ വഹിക്കുന്ന ക്രിസ്ത്യാനി വേദനിക്കുന്ന മനുഷ്യന്റെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവനെ ആശ്വസിപ്പിക്കും. സങ്കടപ്പെടുന്നവരിലേക്ക് അവന്റെ അവന്റെ അടുത്തേക്ക് ചെന്ന് അവന്റെ കണ്ണുനീരൊപ്പാൻ ഈ ക്രൈസ്തവന് കഴിയും. കാരണം അവന്റെ ഹൃദയത്തിൽ സ്നേഹമാണ്. അവന് മതത്തിന്റെ വൈര്യമില്ല. മതത്തെ നോക്കിയല്ല ക്രിസ്ത്യാനി സ്നേഹിക്കുന്നത്. നിങ്ങൾ എടുത്തു നോക്ക്, ഏത് ക്രിസ്ത്യാനിയാണ് മതത്തിന്റെ വേർതിരിച്ച് അവരെന്നെ സ്നേഹിക്കുന്നത്? കേരളത്തിന്റെ ആരംഭത്തില് പള്ളി പണിതപ്പോൾ പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടം പണിതത് അറിവില്ലാത്തവർക്ക് അറിവ് കൊടുക്കാൻ, അക്ഷര അഭ്യാസം കൊടുക്കാൻ വേണ്ടി പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടം പണിതത് മനുഷ്യ സ്നേഹത്തിന്റെ മഹാകരുണ ക്രിസ്തുവിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ടാ, സംശീകരിച്ചുകൊണ്ടാ. പ്രിയമുള്ളവരെ, ഈ ക്രൈസ്തവരും പുരോഹിതരും ലോകത്തിന് നൽകുന്ന നിസ്തുലമായ സ്നേഹത്തെ ആർക്ക് നിസ്സ- നി- നിസ്സാരവൽക്കരിക്കാൻ കഴിയും? പ്രിയമുള്ളവരെ, നിങ്ങൾക്കറിയാമോ, ഒരു പുരോഹിതനെ സംഘം സംബന്ധിച്ച് അവരുടെ ജീവിതം ഏ, കർത്താവിന് വേണ്ടി അർപ്പിക്കപ്പെട്ട് വിശ്രമ ജീവിതത്തിലേക്ക് നയി കടക്കുന്ന, വിശ്രമ മന്ദിരത്തിൽ കഴിയുന്ന പുരോഹിതരെ കുറിച്ച് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അവരുടെ ജീവിതത്തിൽ അവർ വിശ്രമ ജീവിതം നയിക്കുമ്പോൾ അവർക്ക് ഭാര്യയില്ല അവരെ ഒരു ആശ്വാസവാക്ക് പറയാൻ. അവർക്ക് രോഗം വരുമ്പോൾ, അവർക്ക് വേദന വരുമ്പോൾ അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ അവർക്ക് ഭാര്യയില്ല, മക്കളില്ല, പെങ്ങന്മാരില്ല, സഹോദരങ്ങളില്ല. എല്ലാം ഉപേക്ഷിക്കപ്പെട്ട് ഈ ക്രിസ്തുവിനെ പ്രതി തങ്ങളുടെ ജീവിതം ലോകത്തിനു വേണ്ടി വ്യയം ചെയ്ത് ഇരുട്ടിലും അന്ധകാരത്തിന്റെ നടുവിലും കഴിയുന്ന മനുഷ്യർക്ക് വെളിച്ചത്തിന്റെ പ്രകാശം ഊതിക്കൊടുത്തുകൊണ്ടും നൽകിക്കൊടുത്തുകൊണ്ടും അവസാനം ഏക ഏ, ഒറ്റയ്ക്ക് ഏ, വിശ്രമ സഭയ്ക്ക് വേദന വിശ്രമ ഏ, വേ- വേളയില് കഴിയുന്ന മനുഷ്യര്, കരു- പുരോഹിതര്, അതെല്ലാം ക്രിസ്തുവിനെ പ്രതി സ്വയം സമർപ്പിക്കപ്പെട്ട് സഹിക്കുന്നവരാ. പ്രിയമുള്ളവരെ, നാം ഒരു കാര്യം തിരിച്ചറിയണം. തിന്മയ്ക്കെതിരെ വിരൽ ചൂണ്ടാനും തെറ്റു തെറ്റാണെന്നുള്ള പറയാനുള്ള ആർജവം ആർക്കുണ്ട്? ഈ ക്രൈസ്തവനുണ്ട്. നമുക്കറിയാം, കേരളത്തിലെ ഈ അധകൃതരായ ആളുകളെയെല്ലാം ഈ ഭര ഈ മേലാളന്മാരെ, സവർണ മേലാളന്മാരെ ഐറ്റം കൽപ്പിച്ച് അകറ്റി നിർത്തിയപ്പോൾ അതിനെതിരെ എല്ലാം ശബ്ദമുയർത്തിയതും ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും സമഗ്ര വിമോചനവും സമഗ്ര പൂർണ്ണമായ നീതിയും ആഗ്രഹിക്കുന്ന ക്രിസ്തുവിന്റെ വചനം ഉള്ളിൽ വഹിക്കുന്നവർക്ക് ഒരുവനെയും ഉപേക്ഷിക്കപ്പെടാനോ ഒരുവനെയും തള്ളിക്കളയാനോ കഴിയുകയില്ല. നമുക്കറിയാം, കേരളത്തിന്റെ ആ, കേരളത്തിലെ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം നിഷേധിച്ച കാലത്ത് അതിനെല്ലാം എതിരായിട്ട് പ്ര- സംസാരിക്കാനും ശബ്ദമുയർത്താനും എല്ലാം കഴിഞ്ഞത് ഈ ക്രിസ്തുവാകുന്ന അവന്റെ വെളിച്ചത്തിന്റെ ശക്തി ഉള്ളിലുള്ളത് കൊണ്ടാ. എല്ലാ തിന്മയ്ക്കെതിരെയും പടപൊരുതാനുള്ള ആർജവം ക്രിസ്ത്യാനിക്കുണ്ട്. ഈ ഭാരതത്തിലുള്ള എല്ലാ മനുഷ്യരെയും സ്നേഹിക്കാനുള്ള തുറന്നതും വിശാലവുമായ ഹൃദയത്തിന്റെ ഉടമയാണ് ഓരോ ക്രൈസ്തവനും. പ്രിയമുള്ളവരെ, ഇതൊന്നും ജയിലിലടച്ചാ തീരുന്ന കാര്യമല്ല ഇത്. ഭാരതത്തിൽ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം മുതലുള്ള സകല മനുഷ്യരെയും സ്നേഹിക്കുന്നു ക്രിസ്ത്യാനി. അവരുടെ ഓരോരുത്തരെയും ലോകത്തിലെ ഏതെങ്കിലും അല്പം ലൗകികമായ നേട്ടവും നന്മയ്ക്കും വേണ്ടിയല്ല ക്രിസ്ത്യാനി ഇവിടെ നിലകൊള്ളുന്നതും ക്രിസ്ത്യാനി പ്രവർത്തിക്കുന്നതും. മറിച്ച് മനുഷ്യന്റെ സമഗ്ര വിമോചനം, അവന്റെ രക്ഷ, അവന്റെ ആത്മാവിന്റെ വിമോചനം, ആ രക്ഷയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ക്രിസ്ത്യാനി ഇവിടെ പ്രവർത്തിക്കുക. പ്രിയമുള്ളവരെ, കർത്താവായ യേശു പറഞ്ഞ യേശു കാലിത്തൊഴുത്തിൽ ദരിദ്രനായി പിറന്നത് ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും തന്നോട് ഉൾക്കൊള്ളാനാ. ഏതൊരു പാവപ്പെട്ടവന്റെ ഉള്ളിലുമുള്ള ആത്മാവിനെ ദൈവം വിലമതിക്കുന്നത് കൊണ്ടാ. അതുകൊണ്ടാണ് ആരോരുമില്ലാത്തവരിലേക്കും വേദനിക്കുന്നവരിലേക്കും ഇറങ്ങിച്ചെല്ലാൻ ഈ കന്യാസ്ത്രീമാരും പുരോഹിതരും ഒക്കെ തയ്യാറാകുന്നത്. പ്രിയമുള്ളവരെ, അതാ കാരണം ക്രിസ്തു അതാ കാണിച്ചു തന്നത്, ഈ ചെറിയവനിൽ ഒരുവനെ പോലും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. എന്നാൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാ, അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാ.